എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതായത് ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ നെയ്യിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഈ സോഫ്റ്റായിട്ട് വരാനായിട്ട് എങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ മാവ് മിക്സ് ചെയ്തിരിക്കുന്നത്, എന്താണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഇതെല്ലാം കാണിച്ചു തരാം. അപ്പം നമുക്ക് സമയം കളയണ്ട, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരും.
മിക്സിയുടെ വലിയ ജാറിൽ ഒരു ആറ് മണിക്കൂറൊക്കെ കുതിർത്തിയ പച്ചരി, ഇത് രണ്ട് കപ്പ് പച്ചരിയുണ്ട്. അതിൽ ഞാൻ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നരച്ചെടുക്കുകയാണ്, അല്പം വെള്ളവും കൂടി ചേർത്ത്. ദേ നല്ലതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. പകുതി അരിയാണ് ആദ്യം അരച്ചത്. ഇനി ബാക്കിയുള്ള അരി കഴുകി വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുകയാണ് മിക്സിയുടെ ജാറിലേക്ക്. ഇനിയും ഇതിലേക്ക് നല്ലതുപോലെ പാകം വന്ന രണ്ട് പാളയംകുടൻ പഴം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കൈകൊണ്ട് തന്നെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാൽ കപ്പ് മൈദ, ഇത് ഇട്ട് കൊടുത്തു. പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ശർക്കരയാണ്. ശർക്കര കല്ലില്ലാത്ത ശർക്കരയാണ്. അപ്പോൾ ഇത് ഞാനൊരു അര കിലോ, അതായത് അഞ്ഞൂറ് ഗ്രാം ശർക്കര നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ അച്ചായിട്ടുള്ള ശർക്കരയായിരുന്നു. അത് നല്ലതുപോലെ ഒന്ന് ചതച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ച് ആദ്യം അരച്ച് വെച്ചിരുന്ന പാത്രത്തിലേക്ക് തന്നെ ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് റവ. റവ ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഒരു സ്പൂണോ ഒരു തവിയോ വെച്ച് നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് മധുരം പാകമാണോ എന്നൊന്ന് നോക്കാം കേട്ടോ. പോരായികയുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതൊരു മൂടി വെച്ചൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതവിടെ ഇരുന്ന് നല്ലതുപോലൊന്ന് മാവൊന്ന് സെറ്റായി വരട്ടെ. കുറച്ച് സമയം വേണം. അതായത് ഞാനിതിപ്പോൾ ഓവർനൈറ്റാണ് വെക്കുന്നത്. എന്നിട്ട് രാവിലെയാണ് ഇപ്പോൾ എടുത്ത് ഒന്ന് ഇളക്കി നോക്കുന്നത്. നല്ലതുപോലെ ഒന്ന് പൊങ്ങിയൊക്കെ മാവ് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. ഒരു രണ്ട് ടീസ്പൂൺ എള്ളെടുത്ത് കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എള്ളൊക്കെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്താലും നല്ലതാണ് കേട്ടോ. എള്ളിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ആ മൂടി വെച്ചൊന്ന് അടച്ചവിടെ വെച്ചു. ഇനി നമുക്ക് തേങ്ങ കൊത്തിയെടുക്കണം. തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പോളം തേങ്ങ കൊത്തി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. അതായത് നെയ്യിലാണ് ഞാൻ വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് കണ്ടോ, കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് റോസ്റ്റാക്കി എടുക്കണം. തേങ്ങാക്കൊത്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കതവിടെ മാറ്റി വയ്ക്കാം. ഇപ്പം നല്ല ചൂടുണ്ട്. അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ആ തേങ്ങാക്കൊത്ത്, അതിൽ നെയ്യും ബാക്കി കിടപ്പുണ്ട്, അതിൽ ആ തേങ്ങാക്കൊത്ത് മാത്രം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വേണമെങ്കിൽ ആ നെയ്യും കൂടെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. ചൂടാറി കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒന്ന് നോക്കിക്കോളൂ. ദേ ഇതേപോലെ ആവണം. ഒരുപാട് ലൂസായി പോകരുത്, എന്ന് വെച്ച് ഒരുപാട് കട്ടിയായിട്ടും വരണ്ട. അപ്പോൾ ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു അപ്പക്കാര അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് അപ്പക്കാരയാണ്. അതായത് ഏഴ് അപ്പം ഉണ്ടാക്കാം. പക്ഷേ ചെറുതാണ് കേട്ടോ, കുഴിയൊക്കെ ചെറുതാണ് ഇതിൻ്റെ. ഇതിലേക്ക് ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടില്ലേ, കൗ ഗീ എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന നെയ്യാണ്. അത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ആദ്യം ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം. ഇതൊന്ന് തിളച്ച് വരണം. എണ്ണ തിളച്ച് കഴിഞ്ഞിട്ട് പിന്നൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. നെയ്യ് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഇത് മാവ് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഞാനൊരു കപ്പ് പോലത്തെ ഇതെടുത്തിട്ട് അതിൽ നിന്നാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തവിയല്ല, തവിയാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ വീണ് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വീണ് ചെറിയ ചെറിയ ഇതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചാണ് ഒഴിക്കുന്നത്. എങ്കിൽ പോലും കുറേശ്ശെ ഒഴിച്ചാൽ മതി. ഇതിൻ്റെ അപ്പക്കാരയുടെ കുഴി ചെറുതായതുകൊണ്ട് കുറച്ച് മാവ് ഒഴിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇതങ്ങ് വീർത്ത് വരികയും ചെയ്യും. ഇനി ഇത് ഒരു വശം മൂത്ത് കഴിയുമ്പോൾ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ഞാൻ സ്പൂൺ കൊണ്ടാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്യ് തെറിക്കാനൊക്കെ ഉള്ള നല്ല ചൂടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തെറിച്ച് തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ച് വേണം ഇത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഇത് മൂപ്പിച്ചെടുക്കാൻ.
നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ കളറ് നല്ലതുപോലെ ചേഞ്ചായിട്ട് നല്ലൊരു ബ്രൗൺ നിറമായിട്ട് വരും. ആ സമയത്ത് ഇത് മൂത്തിട്ടുണ്ടാവും. പിന്നെ അധികം ആവില്ലല്ലോ, ചെറിയ കുഴിയല്ലേ. അപ്പോൾ ഒരു വശം നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഒരു പപ്പടം കുത്തിയെടുക്കുന്ന കമ്പി കൊണ്ടോ എങ്ങനെയെങ്കിലും ഇത് കുത്തിയെടുത്ത് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, ഇതേപോലെ ഈ ഓരോ അപ്പവും ഇതിൽ നിന്ന് കുത്തിയെടുത്ത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ നമ്മുടെ അപ്പക്കാരയ്ക്ക് അധികം വെയിറ്റൊന്നുമില്ല. ഇപ്പോൾ ഓടിൻ്റെ അപ്പക്കാര ആണെങ്കിൽ നല്ല അവിടെ അനങ്ങില്ല, അവിടെ ഇരുന്നോളും. പക്ഷേ ഇത് നമ്മൾ സൂക്ഷിക്കണം. ഒന്ന് കൈയൊക്കെ ഒരു ടവൽ ഉപയോഗിച്ച് കൈ ഒരു വശത്ത് പിടിച്ചിട്ട് വേണം കുത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് ചെരിയാനും മേത്തേക്ക് തെറിക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഈ പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്തു. മാവൊഴിച്ചു, പിന്നെ തിരിച്ച് മറിച്ചു വിട്ടു. അങ്ങനെ മൂത്ത് വന്നപ്പോൾ എല്ലാം കോരി മാറ്റി. എത്രത്തോളം സോഫ്റ്റാന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല പതു പതുവെന്ന് നല്ല സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട്. കണ്ടോ, ഉള്ളു കണ്ടില്ലേ, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ആവശ്യത്തിന് മധുരമുണ്ട്.
നെയ്യിലുണ്ടാക്കിയ ഉണ്ണിയപ്പം കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.